കൊച്ചു കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള കളിപ്പാട്ടങ്ങളാണ് അബ്ദുക്ക ഉണ്ടാക്കുന്നുള്ളത് അല്ലേ?
അത് തുടങ്ങി.
അബ്ദുക്ക ചെറിയ ആളല്ല, ഫേമസ് ആളാ ഇപ്പൊ അല്ലേ? ഹോം മെയ്ഡ് കളിപ്പാട്ടങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഹോം മെയ്ഡ് ആയിട്ട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് വേണോ? എൻ്റെ കൂടെ വാ. അബ്ദുക്ക, എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ എന്ത് അങ്ങനെ അങ്ങോട്ട് നമസ്കാരം.
നമസ്കാരം.
ഓ
അബ്ദുക്ക വരദൂരാണ് താമസിക്കുന്നത് അല്ലേ?
അതെ
അബ്ദുക്കാന്റെ ജീവിതമാർഗം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽ 10-45 വർഷത്തോളമായി കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച് ജീവിക്കുന്ന ഒരാളാണ് അബ്ദുക്ക എന്ന് പറയുന്നത് അല്ലേ?
അതെ.
45 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ പറഞ്ഞതാണോ? 45 വർഷം തന്നെ ആയോ?
അല്ലല്ലല്ല, അത് ആയിട്ടുണ്ട്.
45 വർഷമായി. എങ്ങനെയാ ഇതിലേക്ക് നമ്മൾ ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് വരാനുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാ?
45. എനിക്ക് ഒരു 2 വയസ്സായ ഒരു മകനുണ്ടായിരുന്നു.
ഉവ്വ.
അപ്പോൾ കുട്ടി കരഞ്ഞപ്പോൾ ഞാൻ അന്ന് പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊന്നുമില്ല, പാട്ടയുടെ മൂടി കൊണ്ട് ഒരു വട്ടിൻ്റെ രൂപത്തിലാണല്ലോ പാട്ടയുടെ മൂടി, ഒരാണി വെച്ചൊരു കോൽമ അടുത്ത്.
ആ ഉവ്വ, അതെ അതെ.
അപ്പോൾ ഞാനത് കറങ്ങുമെന്ന് നോക്കിയപ്പോൾ മകന് ചെറുതല്ലേ, ഒരു കമ്പെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചപ്പോൾ അതൊന്ന് തിരിഞ്ഞ്.
ആ ആ തിരിഞ്ഞ്
അപ്പോൾ ഞാനത് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ വെച്ചപ്പോൾ ഇങ്ങനെ തിരിയുന്നുണ്ട്. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറങ്ങുമെന്ന് നടക്കാൻ ഭംഗിയാക്കി
ഇച്ചിരി കൂടെ ഭംഗിയാക്കി അല്ലെങ്കിൽ ഇച്ചിരി കൂടെ നന്നായിട്ട് കൊണ്ടുവരാമെന്ന് നമുക്ക് തോന്നി.
തോന്നി.
ആ
അങ്ങനെ ഞാൻ അടുത്തൊരു മില്ലുണ്ട്, ആ മില്ലിൽ പോയി കുറേ കഷ്ണങ്ങൾ വാങ്ങിച്ചിട്ട് വന്ന് കൊണ്ടുവന്ന്, അന്ന് ഉപകരണങ്ങളൊന്നുമില്ല.
ഉവ്വ ഉവ്വ.
മാടെന്ന് പറഞ്ഞൊരു കൊല്ലനുണ്ട്, വലുതൂരല്ല, തിരുവാങ്കൂർ, ആലുവ അല്ല, ഞാൻ ആലുവ തോട്ടുമുഖം ആലുവ.
എവിടെ? നമ്മുടെ ഈ വരദൂരടുത്താണ്. ആ തിരുവിതാംകൂർ. അപ്പൊ ആദ്യം ഇവിടെയല്ല താമസിച്ചുകൊണ്ടിരുന്നേ, എവിടെയാ താമസിച്ചുകൊണ്ടിരുന്നേ? ആ ആലുവയാണ്. അപ്പൊ നമ്മുടെ വയനാട്ടിൽ വന്നിട്ട് ഇപ്പൊ എത്ര കാലമായി?
വയനാട്ടിൽ വന്നിട്ട് ഏതാണ്ട് ഒരു 60 വർഷത്തിൻ്റെ അടുത്തായി.
60 വർഷത്തിന്റെ അടുത്തായി.
ആ
വയനാട്ടിൽ വന്നതിന് ശേഷമാണോ ഇങ്ങനത്തെ പരിപാടികൾ നമ്മൾ
അല്ലല്ല, ആ നാട്ടിൽ വെച്ച് ഈ വക ചെറിയ പണി ഉണ്ടെങ്കിലും കൂടുതലായിട്ട് എലിപ്പെട്ടിയായിരുന്നു.
എലിപ്പെട്ടിയായിരുന്നു നമ്മൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്? ആ
എലിപ്പെട്ടിയാണ് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ മാർക്കറ്റിൽ ഓരോ കടകളുണ്ട്, ആ കടകൾ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു.
ആ
പിന്നെ അതിൻ്റെ വേസ്റ്റ് വരുന്ന സാധനം കൊണ്ട് ഇങ്ങനെ റൗണ്ട് വട്ടുണ്ടാക്കി. അപ്പോഴാണ് പിന്നെ ഈ
കളിപ്പാട്ടത്തിലേക്ക് മാറിയത്. ഈ കളിപ്പാട്ടം എന്ന് പറയുന്ന ഇങ്ങനത്തെ ഒരു സാധനങ്ങൾ അത് നോക്കിയേ, എന്താ പറയുക, പൂമ്പാറ്റ, അതേപോലെ തന്നെ കുറേ കറങ്ങുന്ന ഐറ്റംസ്, കൊച്ചു കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള കളിപ്പാട്ടങ്ങളാണ് അബ്ദൊക്കെ ഉണ്ടാക്കുന്നുള്ളത് അല്ലേ?
കളിപ്പാട്ടില്ലേ. അതെ അതെ
ആ ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇത് വിറ്റ് നമുക്കൊരു ജീവിതം അല്ലെങ്കിൽ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ?
സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്.
ആ എന്നാലും ആ ഇത് തന്നെ സാധിക്കുന്നത്, വേറെ വരുമാനമൊന്നുമില്ല.
നമ്മൾ കുറേ കാലമായിട്ട് ഇത് തന്നെയാണ് ചെയ്യുന്നത്, വേറെ ഒരു വരുമാനം നമുക്കില്ല. അപ്പൊ ഇതിൻ്റെയൊക്കെ കച്ചവടം എങ്ങനെയൊക്കെയാ?
കച്ചവടം ഇപ്പോൾ ഈ പേപ്പറിലും മറ്റ് മൊബൈലിലും അതുവഴിയൊക്കെ വന്നതിന് ശേഷം ആളുകൾ എന്നെ അറിയാൻ തുടങ്ങി.
ആ ആളുകൾ അറിയാൻ തുടങ്ങി. അബ്ദുക്ക ചെറിയ ആളല്ല, ഫേമസ് ആളാ ഇപ്പൊ അല്ലേ? ആ അങ്ങനെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്.
ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്.
നമ്മൾ ഓൺലൈനായിട്ട് ഇത് അയച്ചു കൊടുക്കുന്നുണ്ടോ?
അയച്ചു കൊടുക്കാൻ പ്രയാസമാണ്.
ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പ്രയാസമാണ്.
അതെ അതെ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാ ഐറ്റംസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരിട്ട് വാങ്ങി പോവാം അല്ലേ?
നേരിട്ട് വാങ്ങിപ്പോൾ
ഹായ് മച്ചാമാരെ, ഞാനെന്നുള്ളത് വയനാട്ടിലെ varadoor എന്ന് പറയുന്ന സ്ഥലത്താണ്. varadoor എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അബ്ദുക്കയുണ്ട്. അബ്ദുക്കാക്ക് 84 വയസ്സാണ്. അത് 10-45 വർഷങ്ങൾക്ക് മുമ്പ് അബ്ദുക്ക കളിപ്പാട്ട നിർമ്മാണം തുടങ്ങിയതാണ്. ഈ കളിപ്പാട്ട നിർമ്മാണം എന്ന് പറയുന്നത് വീട്ടിൽ സ്വന്തം ഇരുന്ന് എന്താ പറയുക, നമുക്ക് ആവശ്യമില്ലാത്ത വേസ്റ്റ് വസ്തുക്കളും അതേപോലെ തന്നെ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നു.
അതെ ആ
അത് കുട്ടികളെ ആകർഷിപ്പിക്കുന്നു, എൻ്റെ കുട്ടികൾക്കത് സമ്മാനമായി നൽകുന്നു.
അതെ ആ
അതേപോലെ തന്നെ എന്താ പൈസ, ചെറിയ ചെറിയ പൈസയൊക്കെ മേടിക്കാറുണ്ട് അല്ലേ?
ആ ചെറിയ പൈസയേ ഉള്ളൂ. ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെയൊക്കെ മേടിച്ചൊരു കച്ചവടം നടത്തി ജീവിക്കുന്ന ഒരാളാണ് അബ്ദുക്ക എന്ന് പറയുന്നത്. അബ്ദുക്കാൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
ഭാര്യയുണ്ട്, ഇപ്പം മകനുണ്ട്, മകൻ്റെ ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുമുണ്ട്.
ആ പിന്നെ ആ രണ്ട് കുട്ടികളുണ്ട്. അവരെല്ലാവരും ഈ വീട്ടിൽ തന്നെയാണോ താമസിക്കുന്നത്?
അതെ അതെ.
എല്ലാവരും ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
ആ ആ ആ
സന്തുഷ്ടം, സമാധാനം, അടിപൊളി അല്ലേ?
അതെ, അടിപൊളി. അതെ.
ഓക്കെ, നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ?
ഓ നോക്കാം.
ഇതുപോലെ ഒരുപാട് കളിപ്പാട്ടത്തിൻ്റെ ഐറ്റംസ്, അതായത് പങ്ക കറങ്ങുന്നതും ചപ്പ് കറങ്ങുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്, ഒരുപാട് മോഡൽസ് ഐറ്റംസുകളുണ്ട് എങ്കിലും കൂടി എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ആകർഷണീയമായിട്ടുള്ള അല്ലെങ്കിൽ ആകർഷണീയകരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കളിപ്പാട്ടം എനിക്ക് കാണാൻ സാധിയായി.
അതെ.
ഉപ്പച്ചിൻ്റെ ട്രാക്ടർ അല്ലേ, വളരെ എല്ലാവിധ സെറ്റപ്പുകളും ഉണ്ട്.
ആ അതെ,
ആ ഒരു മോഡൽ മരമാണ് ഫുള്ള് ഉപയോഗിച്ചിരിക്കുന്നത്.
എല്ലാം മരമാണ്. ഇതൊരു ട്രാക്ടറാണ്. ഇത് കുട്ടികൾക്ക് കളിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് ഡീസൽ വേണ്ട, പെട്രോൾ വേണ്ട, ഓയിൽ വേണ്ട. ഏത് വിധത്തിന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ഏത് മരങ്ങളും എന്ത് വേണമെങ്കിലും ഇത് കയറ്റി കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സാധനമാണിത്.
നമുക്കിതിൻ്റെ ടൈലറൊക്കെ അഴിച്ചു മാറ്റാൻ വേണ്ടി പറ്റില്ലേ?
ടൈലറായിട്ട് മാറ്റാൻ പറ്റും.
ആ അത് നോക്കട്ടെ.
ഇത് ആയിട്ട് മാറ്റാവുന്നതാണ്.
ആ ഓ, എടുത്ത് മാറ്റി വെക്കാം.
ഇത് കുളത്ത് മാറ്റി കഴിഞ്ഞ് ആയിട്ട് മാറ്റാൻ നിലത്ത് തൊടാതെ ഇരിക്കാൻ വേണ്ടി അവിടെ ഇത് പിടിപ്പിച്ചിട്ടുണ്ട്
ആ ഓക്കേ.
ഇതിൽ.
ഇതിലെന്തെങ്കിലും വേറെ സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ആ വേറെ സെറ്റപ്പുണ്ട്.
അതെന്താ?
നിലം ഉഴുവാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്.
ഓ ഹോ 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 ഹോ.
ടൈലറിൽ ഇത് പിടിപ്പിക്കാം.
ആ
ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നിലം ഉഴുവാം, മാറ്റി വെക്കാം. എന്തിനും സെറ്റപ്പുണ്ട്, എല്ലാത്തിനും സെറ്റപ്പുണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പം നമ്മളൊരു സാധനം വെറുതെ ഉണ്ടാക്കുകയല്ല, ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാ.
ഇത് അല്ലല്ല, അതിൻ്റെതായ അതെ അതെ. ഇത് കമ്പി ഇതിലിട്ട് കഴിഞ്ഞ് ഇത് ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിലം ഉഴുവാൻ പറ്റും, നിലം ഉഴുവാൻ പറ്റും.
ആ നല്ല ഉഴാൻ പറ്റും. ഓ ഹോ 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 ഹോ.
ഇത് മുകളിലേക്ക് പൊക്കണമെങ്കിൽ ഈ കമ്പി എടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് പൊങ്ങിപ്പോയി.
ആഹാ,
അപ്പോൾ പിന്നെ നമുക്ക് ബാക്കിലേക്ക് വരാൻ സാധിക്കും, ബാക്കിലേക്ക് വരാൻ പറ്റും.
മൂവയ്ക്കിലേക്ക് വരാൻ വേണ്ടി സാധിക്കും. അടിപൊളി.
ടിപ്പർ, ആ ടിപ്പർ ഒരു ലോഡ് കയറ്റാം.
ടിപ്പർ അല്ലേ? ഈ ടിപ്പറിൽ നമുക്ക് ലോഡ് കയറ്റാം, ഇറക്കാം, അതേപോലെ തന്നെ ഇതെല്ലാം പൊക്കുകയൊക്കെ ചെയ്യാം അല്ലേ?
ഓ
ഓക്കെ. എന്ത് രസമാണെന്ന് നോക്കി, എന്ത് ഭംഗിയായിട്ടാ ആ ഉപ്പച്ചി ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കി.
രണ്ട് ഡോറുണ്ട്, രണ്ട് ലോറുണ്ട്. ലോഡ് തുറക്കാം, തിരക്ക് അതിൽ കയറ്റാൻ പറ്റും.
ഓക്കെ, ഡ്രൈവർ സീറ്റ് ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റിയറിംഗ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ അതെ
എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇതിൽ എന്ത് കുത്തി ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കല്ലോ മണ്ണോ എന്ത് വേണമെങ്കിലും ഇതിൽ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് മാറ്റിയിടേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇട്ട് കഴിഞ്ഞാൽ ഇത് ബോഡി പൊങ്ങുമ്പോൾ ബാക്കിലെ ഡോർ തുറയും. ഇത് പ്ലാസ്റ്റിക്കിലെ കുപ്പിയാണ്. ഈ കുപ്പി ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ റോട്ടിൽ കിടന്ന പായ് വസ്തുക്കളാണ്.
ആ
ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഏത് ചെയ്യും എന്നുള്ളൊരു ഇതാണ്. പിന്നെ ഞാൻ 2-3 ദിവസം ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടാണ് ഇതിൻ്റെ പൂവുണ്ടാക്കാൻ പറ്റി സാധിച്ചത്.
സാധിച്ചത്
അതിൻ്റെ മുകളിൽ ഇതിങ്ങനെ വച്ച് കഴിഞ്ഞാൽ ടയറിൻ്റെ മുകളിൽ ഇങ്ങനെ കറങ്ങുന്നു.
കറങ്ങുന്നുണ്ട്.
അപ്പോൾ ആളുകൾ പറഞ്ഞ് ഇതിന് ഒരു എഞ്ചിനീയർ ഇത് ഇങ്ങനെ പണിയാണെങ്കിൽ പൽചക്രം വേണം മുകളിൽ കറങ്ങണമെങ്കിൽ, അല്ലേ?
അത് വേണം, അത് വേണം, അത് വേണം. നമുക്കതൊന്നും വേണ്ട. രണ്ട് മരക്കഷ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെത്തി മിനുക്കിയാൽ കറങ്ങും.
നമുക്കന്ന് കറങ്ങും.
ആ, അതാണ്
അവർക്കിത് പൽചക്രം വേണം, നമുക്ക് പൽചക്രം വേണ്ട.
അതാണ് അതാണ്.
അപ്പോൾ അതിന് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ, ഏതാ അവാർഡാ കിട്ടിയത് നമുക്ക്?
ഒന്ന് ഈ സാധനം ഇവിടെ ഇരിപ്പുണ്ട്, ഒന്ന് ഈ ക്ലബിൻ്റെ വകയും, ഒന്നിവിടെ varadoor സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉവ്വ. ആ, ആണ് അല്ലേ?
പിന്നെ പല പൊന്നാടയൊക്കെ അണിയിച്ചിട്ടുണ്ട് ഇവിടെ വന്നിട്ട് ആളുകൾ.
ഓഹോ ഹോ.
ഞാനിങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി പെറുക്കി റോട്ടിൽ കൂടി പോകുമ്പോൾ ഒരു ചാക്ക് കുപ്പിയുടെ എടുക്കുന്നുണ്ടാവും.
ആ
എനിക്ക് ആവശ്യമുള്ള കുപ്പി മാത്രം ഞാൻ എടുക്കുകയുള്ളൂ.
ആ,
ബാക്കി ഞാൻ വേസ്റ്റ് വരുന്നത് കുതിരയിൽ കൊടുക്കും, കുതിരയിൽ കൊടുക്കും.
ഗുജറയിൽ കൊടുക്കും. ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ആളുകൾ ഇങ്ങനെ വരുന്ന സമയത്ത് ആളെ കാണില്ല, പെറുക്കി എന്നെന്നെ വിളിക്കും.
ആ ആ,
ഞാൻ അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണില്ല, ആരെയും കാണില്ല.
ആരെയും കാണുമല്ലോ.
അപ്പം ഞാൻ കണക്കാക്കി അവരെ വിളിച്ചോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ,
ആരെന്ത് വിളിച്ചോട്ടെ, അതിന് നമുക്കെന്താ പ്രശ്നം അല്ലേ?
ഒരു പ്രശ്നവുമില്ല.
നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുക, അതിലൂടെ നമുക്ക് നന്മ ഉണ്ടാവും, അത് മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവട്ടെ. ഇത്രയും കൗതുകകരമായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ പെറുക്കുന്നതെന്നും അല്ലെങ്കിൽ ഈ ഒരു സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലാവായിട്ടായിരിക്കുന്നേ അല്ലേ?
അതെ അതെ അതെ,
അതിൽ നമ്മൾ ആ ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല. ആ
ഈ കേരളം അറിയുന്ന, ഇന്ത്യ അറിയുന്ന, ലോകം അറിയുന്ന ഒരാളായിട്ട് ഇപ്പോൾ മാറാൻ വേണ്ടി സാധിച്ചിട്ടില്ലേ?
ഇൻ്റർനാഷണലിലേക്ക് ഇതേ സാധനം ഇവിടെ പാക്ക് ചെയ്ത് വെച്ചാണ്
പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൽ കൂടുതൽ അംഗീകാരം നമുക്ക് എന്താ വേണ്ടത് അല്ലേ?
സൗദി അറേബ്യയിൽ.
ഇതാണ് മച്ചാമാരെ, ഇതാണ് നമ്മുടെ അബ്ദുക്ക എന്ന് പറയുന്നത്. varadoor താമസിക്കുന്ന വരദൂരുകാരുടെ കുട്ടികളുടെ മനസ്സുമായി ജീവിക്കുന്ന ഒരു വലിയ കലാകാരനാണ് അബ്ദുക്ക, നമ്മുടെ വരദൂരുകാരുടെ ഉപ്പച്ചി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഉപ്പച്ചീൻ്റെ അടുത്ത് നിങ്ങൾ വരിക. ഉപ്പച്ചീൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കുന്നതാണ്. ഈ വിധ എല്ലാ കളിപ്പാട്ടങ്ങളും അല്ലെങ്കിൽ ഈ കൗതുക വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇതേപോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ വയനാട്ടിലുണ്ട്. ഇതുപോലുള്ള അടിപൊളി ആളുകളുമായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.